ഷഹബാസ് കൊലക്കേസിൽ പ്രതികളായ വിദ്യാർത്ഥികളെ എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ അനുവദിച്ചതിൽ വിഷമമുണ്ട് എന്ന പിതാവ് ഇക്ബാൽ. ഈ വർഷമെങ്കിലും പ്രതികളെ മാറ്റി നിർത്തണമായിരുന്നു. എന്ത് ചെയ്താലും സംരക്ഷണം കിട്ടുമെന്ന സന്ദേശമാണ് പ്രതികൾക്ക് ലഭിക്കുന്നത് എന്നും ഇക്ബാൽ പറഞ്ഞു.
ഇത് ഈ വർഷം അവർക്ക് പരീക്ഷ എക്സാം എഴുതാൻ വേണ്ട, മാറ്റി നിർത്തി അടുത്ത വർഷം അവർക്ക് കൊടുത്തോട്ടെ. എന്നാൽ ഇത് മറ്റുള്ള കുട്ടികൾ കൂടി ഒരു പ്രചോദനമാവും. ആ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുന്നോട്ട് തുടർന്നാൽ ഇതിപ്പോൾ അവർക്കൊന്നുകൂടി പ്രശ്നമല്ല. കാര്യങ്ങൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നീതിപീഠവും ഗവൺമെൻറ്റും ഞങ്ങളെ കൂടെ ഉണ്ട്. ഇനി മുന്നോട്ട് എന്തും ചെയ്യുക. ഇന്നിപ്പോൾ അവർ പത്താം ക്ലാസ്സിൽ, നാളെ അവർ കോളേജ് ലെവലിലേക്ക് പോവുക. ഇന്നിപ്പോൾ ഒരു മാരകായുധം ചെറുത് കൊണ്ടുവന്ന് ചെയ്തു, നാളെ ഒരു തോക്ക് കൊണ്ടുവന്ന് തൊട്ട സഹപാഠിനെ വെടിവെക്കൂല എന്ന് ആരൊക്കെ ഉറപ്പുണ്ടോ? പക്ഷേ പോയത് നമ്മൾക്ക് എന്നും ഒരു മുറിവ്. അതുകൊണ്ട് നീതിപീഠത്തിലും ഗവൺമെൻറ്റിലും ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ട് ഇനി ഇനി തക്ക ശിക്ഷ കൊടുത്ത് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇവരെ ശിക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ആ പിതാവ് മുന്നോട്ട് വെക്കുന്നത്. എന്തും ചെയ്യാമെന്നൊരു ലാഘവം കുട്ടികളിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കില്ലേ എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്. നാളെ ഒരാളെ വെടിവെച്ച് കൊന്നാൽ പോലും എന്ത് ചെയ്യും, നിയമമൊക്കെ പൊളിച്ചെഴുതണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇക്ബാൽ പറഞ്ഞത്.